സിപിഐഎം ജനറൽ സെക്രട്ടറി എം എ ബേബി കഥാകൃത്ത് ടി പത്മനാഭനുമായി കൂടിക്കാഴ്ച നടത്തി. കണ്ണൂർ പള്ളിക്കുന്നിലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാണ് സന്ദർശനം നടത്തിയത്. സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും എം എ ബേബിക്കൊപ്പമുണ്ടായിരുന്നു.
നമ്മുടെ malayalam ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ വലിയ ഒരു വരപ്രസാദമായി പരിഗണിക്കേണ്ടയാളാണ് ടി പത്മനാഭൻ എന്ന പപ്പേട്ടൻ. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. കണ്ണൂരിൽ വരുമ്പോഴെല്ലാം സമയമുണ്ടാക്കി പപ്പേട്ടനെ കാണാറുണ്ട്. അഥവാ എപ്പോഴെങ്കിലും കാണാൻ കഴിയാതെ പോയാൽ ഫോണിൽ പപ്പേട്ടനുമായിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറേ സമയം സാഹിത്യത്തെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ പൊതുസ്ഥിതിയെക്കുറിച്ചുമൊക്കെ പപ്പേട്ടനുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. പപ്പേട്ടനെ കാണുന്നതും അദ്ദേഹവുമായി സംസാരിക്കുന്നതും ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് പുതിയൊരു ഊർജം ലഭിക്കുന്ന അനുഭവമാണ്. ആ അർത്ഥത്തിലാണ് പപ്പേട്ടനെ ഇവിടെ വന്ന് കണ്ടത്. നിങ്ങളെയും കാണാൻ കഴിഞ്ഞൊരു സന്തോഷം.
ഈ പഴം പ്രഥമൻ തന്നാണ് സ്വീകരിച്ചത്.
പ്രശസ്തരായ മുസ്ലിം ഉസ്താദുമാരാണ്. അവർ പാട്ടുപാടി. നമ്മൾ ചെയ്തത് പള്ളി പൊളിക്കലായിരുന്നു. ഇതായിരുന്നു തലക്കെട്ട്. ഇതായിരുന്നു തലക്കെട്ട്. ഇത് ബേബി നിമിത്തം കിട്ടിയ ഒരു സംഭാവനയാണ്. ബേബിയുമായിട്ട് ഇന്നും നമ്മൾ സംസാരിച്ചത് ഒട്ടുമുക്കാലും സംഗീതമാണ്. പാശ്ചാത്യ സംഗീതവും ഹിന്ദുസ്ഥാനി.